എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് കേരളം മുഴുവൻ ഒരു മനുഷ്യനെ ഓർത്ത് കരയുകയാണ്, അവരുടെ ഹൃദയം തേങ്ങുകയാണ്. മാൻ ഓഫ് മേഴ്സി, കാരുണ്യത്തിന്റെ ഒരു മനുഷ്യൻ. ഇത്രമാത്രം മലയാളികളുടെ മനസ്സിനെ സ്പർശിച്ച ഒരു വ്യക്തി അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അധികാരങ്ങൾക്ക് അല്ല, അധികാരങ്ങളിലിരിക്കുമ്പോൾ കാരുണ്യത്തിനാണ് വിലയെന്ന് കൽപ്പിച്ച ഒരു മനുഷ്യൻ. വൃക്കരോഗികൾക്കും ക്യാൻസർ രോഗികൾക്കൊക്കെ കരുണയുടെ കരം കൊടുത്തൊരു മനുഷ്യൻ. ഈ ജീവിതം ഇതാണ് പ്രിയമുള്ളവരെ. എന്തോ നേടിയെടുക്കാനോ അധികാരസ്ഥാനങ്ങളിൽ പിടിച്ചു കയറാനോ ഒന്നുമല്ല. മനുഷ്യഹൃദയങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കരുണയുടെ മുഖം കാണിക്കാൻ എത്ര സുതാര്യമാണ്, എത്ര നിസ്വാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആ തെളിമ എന്ന് പറയുന്നത്. ഞാൻ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലാണ് oommenchandi എന്ന് പറയുന്ന മനുഷ്യൻ കിഡ്നി ഫെഡറേഷനിൽ എത്തിച്ചേരുന്നത്. സ്റ്റാൻഡലോൺ യൂണിറ്റായിട്ട് തൃശൂരിൽ സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങുമ്പോൾ അതിന്റെ ഉദ്ഘാടന വേദിയിലെത്തിയത് oommenchandi സാറാണ്. അതൊക്കെ ക്ഷണിക്കാനായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അകലെ കണ്ട അച്ഛൻ അച്ഛൻ ഇങ്ങോട്ട് വാ, അച്ഛൻ ഇങ്ങോട്ട് വായോ. ഞാനൊന്നും ആരും അല്ല, എങ്കിലും എന്നെ മാത്രമല്ല ഏത് മനുഷ്യനെ കണ്ടാലും. അതാണ് ബൈബിളിൽ പറയുന്നത്, ഈ കാണുന്ന മനുഷ്യരിൽ കാരുണ്യമില്ലാതെ കാണാത്ത ദൈവത്തെ സ്നേഹിക്കുപോരെ എന്ന്. ശരിക്കും കേരളം ഇന്ന് കരയുകയാണ്. അങ്ങനെയാണ് വേണ്ടത് നമ്മുടെ ജീവിതം. നമ്മൾ ജനിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചു, നമ്മൾ മരിക്കുമ്പോൾ എല്ലാവരും കരയണം. ആ കരച്ചിൽ നിരാശ കൊണ്ടുള്ള കരച്ചിലല്ല, ജീവിതത്തെ ഓർത്തുള്ള ആത്മനിർവൃതിയാണത്. ആരെങ്കിലും ഉണ്ടാകുമോ ഇന്ന് oommenchandiയെക്കുറിച്ച് സംസാരിക്കാത്ത ആരെങ്കിലും ഇന്ന് മലയാളക്കരയിലുണ്ടാകുമോ? ഇല്ല. ഇതായിരിക്കണം ഒരു മനുഷ്യൻ. അത് രാഷ്ട്രീയ നേതാവല്ല, ആത്മീയ നേതാവല്ല, സാമൂഹ്യ നേതാവല്ല, ഏത് കലാകാരനല്ല, ഏത് മനുഷ്യനായാലും ഒരു ജന്മമേ ഉള്ളൂ പ്രിയമുള്ളവരെ നമുക്ക്.
നാം കടന്നു പോകുമ്പോൾ ബാക്കി വെക്കേണ്ടത് സമ്പത്തല്ല. ബാക്കി വെക്കേണ്ടത് നാം കടന്നുപോയ വഴികളിലൊക്കെ വിതച്ചിട്ട നന്മയുടെ വിത്തുകൾ മുളച്ച് ചെടികളായി പുഷ്പിച്ചു നിൽക്കണം നമ്മുടെ ജീവിതം. ഞാനിപ്പോ ബ്രൂണയിലാണ്. ഇവിടെ പത്തായിരം മലയാളികളേ ഉള്ളൂ. അവരോടൊക്കെ ഞാനിതാണ് പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, അധികാരത്തിനു വേണ്ടി ജീവിതം മുഴുവൻ നശിപ്പിച്ചു കളയുന്ന മനുഷ്യരുണ്ട്. സമ്പത്തിനു വേണ്ടി ജീവിതം നശിപ്പിച്ചു കളയുന്നവരുണ്ട്. തെറ്റുകൾ കുറ്റങ്ങളില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തുണ്ടാവില്ല. പക്ഷേ മനുഷ്യനെ മനുഷ്യനായി കാണാനും കാരുണ്യമുള്ള ഒരു ഹൃദയം ഉണ്ടാകാനും നമുക്ക് സാധിച്ചാൽ മരിക്കാൻ പോലും നമുക്ക് വിഷമമുണ്ടാവില്ല. oommenchandi, അങ്ങനൊരു പേര് ഇനി കേരളത്തിൽ കിട്ടുമോ എന്നറിയില്ല. oommenchandi, അതെ, കൊച്ചുകുട്ടികൾ പോലും കാലങ്ങൾ കഴിഞ്ഞാലും പറയും oommenchandi. എത്ര മനുഷ്യരാണ് വിങ്ങിപ്പൊട്ടുന്നത്. എന്തുകൊണ്ടാണത് പ്രിയമുള്ളവരെ? ഇങ്ങനെയായിരിക്കണം നമ്മളൊക്കെ. നാം നമ്മുടെ സുഖങ്ങളിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ഭാവി ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ഭാവി ജീവിതത്തിലും ഒക്കെ നട്ടം കണ്ണും വെച്ച് നടന്നിട്ട് ജീവിതത്തിൽ ആർക്കും വേണ്ടാത്തവരായി കടന്നു പോകുന്ന എത്ര മനുഷ്യരുണ്ട്. അധികാരവും ഹുങ്കും ധാർഷ്ട്യവും അഹങ്കാരവും ഇതൊന്നുമില്ലാത്ത ഒരു സാധാരണക്കാരൻ, പള്ളിയുടെ ചവിട്ടുപടിയിലിരിക്കുന്ന ഒരു oommenchandi. അതെ, അദ്ദേഹത്തിനുണ്ടായിരുന്ന സന്തോഷം വളരെ വലുതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി കണ്ടിട്ടുണ്ട്, വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം കാണിക്കുന്ന, എന്നോട് മാത്രമല്ല എല്ലാ മനുഷ്യരോടും, ഒരു ജന്മം ഇതുപോലെയായിരിക്കട്ടെ. എല്ലാ മലയാളികൾക്കും ഒരു ഉത്തമ മാതൃകയാണ് oommenchandi. കാരുണ്യത്തിന്റെ ഒരു മനുഷ്യൻ, ഒരു മാലാഖ. തീർച്ചയായും കേരളത്തിന്റെ ഒരു മിശിഹ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ നാനാജാതി മനുഷ്യർക്കും കേരളത്തിന്റെ ഒരു മിശിഹയായി, മിശിഹ എന്ന് വെച്ചാൽ രക്ഷകൻ എന്നാണ് അർത്ഥം, രക്ഷകനായി വന്ന ഒരു മനുഷ്യൻ oommenchandi. നിങ്ങളോടൊപ്പം ദൈവസന്നദ്ധിയിൽ oommenchandi യെ ഞാനും സമർപ്പിക്കുകയാണ്. നമുക്കും പോണടോ ഈ ജീവിതത്തിന് ശേഷം. കണ്ട് പഠിക്കണം, നമ്മൾ കണ്ട് പഠിക്കണം. ഓരോന്നിന്റെയും പിന്നാലെ ഓടി അത് കയ്യെത്താ ദൂരത്തെത്തുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നവരാകാതെ ജീവിതത്തിലുള്ളതെല്ലാം മറ്റുള്ളവരുടെ വേദനകൾക്കും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും മാറ്റിവെക്കുന്ന ഉറങ്ങാത്ത ഒരു മനുഷ്യൻ, രാത്രിയോ പകലോ ഇല്ലാതെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നെട്ടോട്ടമോടിയ ഒരു മഹാകാരുണ്യത്തിന്റെ മനുഷ്യൻ. നമസ്കാരമുണ്ട്. നമുക്കൊരുമിച്ച് ഈ മനുഷ്യനെ ദൈവപക്കലേക്ക് യാത്രയാക്കാം. God bless you.